സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് SDPI സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയ്ക്കുള്ള സ്വീകരണമാണ് നാം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്നുച്ചക്ക് 2:30 അടിവാരത്ത് നിന്ന് ആരംഭിച്ച് ബീച്ചിൽ നിന്ന് ബഹുജന റാലിയായി മുതലക്കുളം മൈതാനിയിലെത്തിയിരിക്കുകയാണ് നാം. നമ്മുടെ ജാഥ, അടിവാരത്ത് നിന്ന് പുറപ്പെട്ട ജാഥ ഇപ്പോഴും പൂർണ്ണമായി കോഴിക്കോട് അങ്ങാടിയിലേക്ക് എത്തിയിട്ടില്ല എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് 7.5 പതിറ്റാണ്ട് കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സൃഷ്ടി, രാജ്യത്തിൻ്റെ ഭരണഘടന, രാജ്യത്തിന് വേണ്ടി ജീവനും സമ്പത്തും സർവസ്വവും ത്യജിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയ നമ്മുടെ മുൻഗാമികൾ സ്വപ്നം കണ്ട മൂല്യങ്ങൾ, നമ്മുടെ രാജ്യം എന്തായിരിക്കണമെന്ന് വളരെ കൃത്യമായി നമ്മുടെ ഭരണഘടനയിൽ "We the people of India" എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടനയിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒരു ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് പരമാധിക രാജ്യമായിരിക്കും ഇന്ത്യ എന്നാണ് നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഏത് തരത്തിലാണ് അത് രൂപകൽപ്പന ചെയ്യപ്പെടേണ്ടത് എന്ന് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന മൂന്നാല് പദങ്ങളാണതൊക്കെ. പക്ഷേ ഈ അടുത്ത് 75 വർഷങ്ങൾ പൂർത്തിയാവുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുതിയൊരു പാർലമെന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ട സാഹചര്യത്തിൽ അന്ന് ജനപ്രതിനിധികൾക്കിടയിൽ വിതരണം ചെയ്യപ്പെട്ട ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും നമുക്ക് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് കേവലം യാദൃശ്ചികമായി സംഭവിച്ച അച്ചടിപ്പിശകല്ല എന്നുള്ളത് കഴിഞ്ഞ 75 വർഷത്തിലധികമായി നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാര ഫാസിസ്റ്റ് ശക്തികൾ അധികാരത്തിൽ വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ ഭരണഘടനയെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലാത്ത, നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ പതാകയായ ത്രിവർണ പതാകയെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലാത്ത, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വര സ്വഭാവത്തെ ഒരിക്കലും അംഗീകരിക്കാൻ ഇത് തയ്യാറായിട്ടില്ലാത്ത, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ഒരു ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് നിലവിൽ വരേണ്ടത് എന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ച് രാജ്യത്തെ കുറേ ആളുകളെ ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു സംഘത്തിന്റെ പിണിയാളുകൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മുടെ രാജ്യം മതേതരമായി പുലർന്നു കാണുമെന്ന് അവർക്കൊരിക്കലും ആഗ്രഹമുണ്ടാവുകയില്ല. രാജ്യത്ത് ബഹുസ്വരതയും മതേതരത്വവും നിലനിൽക്കണമെന്ന് അവരൊരിക്കലും തന്നെ ആഗ്രഹിക്കുകയില്ല എന്നുള്ളതിൻ്റെ ആദ്യ ചുവടാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷം ആദ്യമായി ഔദ്യോഗികമായി അതിന് അംഗീകാരം നൽകിയതാണ് കഴിഞ്ഞ പാർലമെന്റിന്റെ ഉദ്ഘാടന സമയത്ത് നമ്മുടെ ഭരണഘടനയിൽ നിന്ന് ആ രണ്ട് പദങ്ങൾ, സെക്യുലറിസവും മതേതരത്വവും എന്ന് പറയുന്ന രണ്ട് പദങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞത് എന്ന് വളരെ വ്യക്തമായി നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്ത് വിഭാഗീയതയും വർഗീയതയും മാത്രം സൃഷ്ടിച്ചുകൊണ്ട് അധികാരത്തിന്റെ ചുവടുകൾ ചവിട്ടി കയറിയ സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യം ബഹുസ്വരമാവുന്നത്, രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം നിലനിൽക്കുന്നത്, രാജ്യത്ത് ജനങ്ങൾ ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്നത് അത് അവരെ സംബന്ധിച്ചിടത്തോളം അസ്വീകാര്യമാണ്. അവർക്കത് വളരെയധികം ആശങ്കയോടുകൂടിയാണ് അവരത് നോക്കിക്കാണുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് അധികാരത്തിലിരിക്കുമ്പോൾ, ഈ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ എടുത്തുപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നിയമങ്ങളുടെയും വ്യവസ്ഥകളുടെയും ഒക്കെ തന്നെയും അടിസ്ഥാനം നമ്മുടെ രാജ്യം കഴിഞ്ഞ 60-65 വർഷക്കാലം ഭരിച്ച മതേതര പാർട്ടികൾ രൂപപ്പെടുത്തിയെടുത്ത നിയമങ്ങളും ബില്ലുകളുമായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 7.5 പതിറ്റാണ്ടിനിപ്പുറം നമ്മൾ രാജ്യത്തിന്റെ വികസനത്തെക്കുറിച്ച്, രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ, രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത്, ഇക്കാലം അത്രയും നമ്മുടെ രാജ്യം ഭരിച്ച മതേതരത്വത്തിന്റെ മേലങ്കി അണിഞ്ഞ ആളുകളൊക്കെ തന്നെയും ഒരു തരത്തിലുള്ള നമ്മുടെ രാജ്യത്തെ സവർണ മാടമ്പികൾക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മുടെ രാജ്യത്തെ പരിവപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമായിരുന്നു, അതിൻ്റെ അടിസ്ഥാന ശിലയിടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ അധികാരത്തിൽ വന്ന BJP ഇന്ന് അതേ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മതേതര പാർട്ടി, മതേതര മേലങ്കി അണിഞ്ഞ പാർട്ടികൾ ഇവിടെ ഉണ്ടാക്കിയെടുത്ത നിയമങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും പ്രതിപക്ഷ നേതൃത്വത്തെയും അപ്രസമാക്കിക്കൊണ്ട്, അരികുവൽക്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എതിർശബ്ദങ്ങളെ മുഴുവൻ കാരാഗ്രഹത്തിൽ അടച്ചുകൊണ്ട് അവരുടെ ഭരണ താണ്ഡവമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യത്തിന്റെ ഓരോ മേഖലയും തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്നു. എന്തിനേറെ രാജ്യത്ത് അരാജകത്വത്തിന് നിയമത്തിന്റെ അംഗീകാരം ലഭിക്കുന്നതാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നിയമത്തിനും തെളിവുകൾക്കും പകരം വിശ്വാസത്തിന്റെ പേരിൽ കോടതികൾ പോലും വിധി പ്രസ്താവങ്ങൾ നടത്തിക്കൊണ്ടതിന്റെ അനന്തരഫലമാണ് ഇന്നുയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഗ്യാൻവ്യാപി പോലുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല, നമ്മുടെ ഭരണഘടന, നമ്മുടെ നിയമം വളരെ കൃത്യമായി പറയുന്നുണ്ട്, കോടതികൾ വിധി പ്രസ്താവം നടത്തേണ്ടത് തെളിവുകൾക്കനുസരിച്ചായിരിക്കണം. പക്ഷേ ഇപ്പൊ നമ്മൾ കാണാൻ കഴിയുന്നത് സുപ്രീം കോടതി തന്നെ ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ചു കൊടുത്തുകൊണ്ട് തെളിവുകൾക്കപ്പുറത്തേക്ക് ഒരു ജനവിഭാഗത്തിന്റെ വിശ്വാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് മതേതരത്വം പൂർണ്ണമായും തകർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു. GST പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് അതിലൂടെ നമ്മുടെ സംസ്ഥാനങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിരതയെ തകർക്കുന്ന രൂപത്തിലുള്ള പണിയാണ് കേന്ദ്രം ഭരിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ തകർക്കാൻ കഴിയാത്തവരെ സംഘികളായിട്ടുള്ള RSSന്റെ പിണിയാളുകളായിട്ടുള്ള ഗവർണർമാരെ നിയമിച്ചു കൊടുത്തുകൊണ്ട് പിന്നാമ്പുറത്തുകൂടി ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ രാജ്യത്തിന്റെ സകല മേഖലകളും തകർച്ചയുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തില് ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല. ഏതായാലും ഇവിടെ വിശദമായ കാര്യങ്ങൾ ഇവിടെ അവതരിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, രാജ്യത്തിന്റെ സകല മേഖലകളും തകർത്തുകൊണ്ട് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികകൾ 2014 മുതൽ ഇങ്ങോട്ട്, അതിനു മുമ്പുള്ളത് അവിടെ നിൽക്കട്ടെ, നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ, രാജ്യത്തിന്റെ സാധാരണക്കാരായ ആളുകളുടെ ജീവിത പുരോഗതിക്കോ അവരുടെ ക്ഷേമത്തിനോ വേണ്ടിയുള്ള, അല്ലത്തിൽ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടിയുള്ള ഏതെങ്കിലും ഒരു കാര്യം ഇന്നേ വരെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്തെ പട്ടിണി പാവങ്ങളുടെ പട്ടിണി മാറ്റാൻ കഴിയുമോ? നമ്മുടെ രാജ്യത്ത് മുത്തലാഖ് നിരോധനം നടപ്പിലാക്കപ്പെടുമ്പോ ഇവിടെ Muslim സ്ത്രീകളെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രാജ്യത്ത് 370-ാം വകുപ്പ് എടുത്തു മാറ്റിക്കളയുമ്പോ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണോ? ആ സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തപ്പെടുന്നതിന് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ട് സാധ്യമാകുമോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ രാജ്യത്ത് രാമക്ഷേത്ര നിർമ്മാണം നടത്തുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നുണ്ട് എങ്കിൽ രാജ്യത്തെ ദലിതരായ ആളുകൾക്ക് ഇവിടെ അന്തസ്സോടുകൂടി ജീവിക്കാൻ, അധികാരത്തിൽ പങ്കാളിത്തം കൊടുക്കാൻ, ഉദ്യോഗത്തിലെ മാന്യമായിട്ടുള്ള അവരുടെ ജനസംഖ്യാനുപാതികമായിട്ടുള്ള അവർക്ക് പ്രാതിനിധ്യം കൊടുക്കാൻ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന 80%-ലധികം ആളുകള് OBCയും EBCയും SC STയും അടക്കുന്ന പിന്നാക്ക ജനവിഭാഗങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ ഇത്തരം രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ സാധ്യമാവുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും വർഗീയതയും വിദ്വേഷവും വളർത്തിയെടുത്തുകൊണ്ട് അവരെ പരസ്പരം തല്ലിച്ചുകൊണ്ട് 39% പിൻബലത്തോടുകൂടി 61% ഭരിക്കുന്ന നേരത്തെ സവർണരായ ആളുകൾക്ക് മാത്രമായിരുന്നു അധികാരം കൊടുത്തിരുന്നത് എങ്കിൽ, അങ്ങനെ അധികാരം കൈയാളി അവരുടെ താല്പര്യം മാത്രമാണ് സംരക്ഷിച്ചിരുന്നത് എങ്കിൽ, ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നാക്ക ജനവിഭാഗങ്ങളെ അധികാരത്തിന്റെ ഉത്തുംഗ സ്ഥാനങ്ങൾ കൊണ്ടിരുത്തിക്കൊണ്ട് ആ ജനവിഭാഗത്തിനെതിരെ സവർണ താല്പര്യം മാത്രം നിലനിർത്തിക്കൊണ്ട് നിയമങ്ങളും ബില്ലുകളും പാസാക്കിക്കൊണ്ട് ഒരു ജനവിഭാഗത്തെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്നതിന് കാർമ്മികത്വം വഹിക്കുന്ന ഒരു സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വരും തലമുറക്ക് ആ സ്വാതന്ത്ര്യം നമ്മൾ കൈമാറാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് നാം സമരരംഗത്തേക്ക് ഇറങ്ങിയേ മതിയാവുള്ളൂ. ഇനി അല്പം പോലും താമസിച്ചു പോയാൽ നമ്മുടെ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാവുമെന്ന തിരിച്ചറിവോടുകൂടി Social Democratic Party of India ഉയർത്തുന്ന ഈ മുദ്രാവാക്യം രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന്, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ഈ ജനമുന്നേറ്റ യാത്ര ഇത് കാസർഗോഡ് നിന്ന് കഴിഞ്ഞ 14-ാം തീയതി തുടങ്ങി മാർച്ച് 1-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും നാഡീ ഞരമ്പുകളിലേക്ക് ഈ ബോധം പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് നമ്മളിവിടെ ഈ സ്വീകരണത്തോടു കൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുകയല്ല, കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അടക്കം നേരിടുന്ന രൂപത്തിൽ പ്രവർത്തന സജ്ജരായിക്കൊണ്ട് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് പോവാനാണ് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ചുരുക്കുകയാണ്. ഈ നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഈ ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ള തമിഴ്നാട് രാഷ്ട്രീയത്തില് SDPI എന്ന് പറയുന്ന നവരാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നെല്ലൈ മുബാറക് സാഹിബിനെ ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ പ്രിയങ്കരനായ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരിയെ ഞാൻ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജാഥ നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സമാദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യാത്രക്ക് കരുത്ത് പകർന്നുകൊണ്ട് ഈ യാത്രയുടെ ഉപനായകത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഈ യാത്രയിൽ കരുത്തനായി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഉപനായകൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കലിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഇവിടെ പങ്കെടുത്ത് നമ്മൾ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന വൈസ്